സംഘികളുടെ ചാനലായ ജനം ടി വി കണ്ടുപിടിച്ച വലിയൊരു കണ്ടുപിടുത്തമുണ്ട്. എന്താണ് അറിയോ നിങ്ങൾക്ക്? മുസ്ലിമീങ്ങൾ വല്ലാണ്ട് വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന്. ആദ്യം ആ ന്യൂസ് നിങ്ങൾ കേക്കി, ബാക്കി ഞാൻ പിന്നെ പറയാം.
ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യ കുത്തനെ ഉയരുകയാണെന്ന് ഞെട്ടിക്കുന്ന കണക്കുമായി കേസരി വാരികയിലെ മുഖപ്രസംഗം. ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും അപേക്ഷിച്ച് മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം ഉയർന്നതായി ലേഖനത്തിൽ പറയുന്നു.
തീർച്ചയായും രോഹിണി, ഇതിൽ കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്ത് ഒരു വിഭാഗം ഇതുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതും കൃത്യമായി ആ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഹിന്ദു ഹിന്ദു ജനസംഖ്യ ഏത് രീതിയിലാണ് കുറഞ്ഞ് താഴോട്ട് പോകുന്നത്, എന്നാൽ മുസ്ലിം ജനസംഖ്യ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ആ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട് എന്നതാണ്.
കേട്ടോ നിങ്ങള്? ഇതാണ് അവസ്ഥ. സ്വന്തം ഫോട്ടോ ശരിയാകാത്തതിന് ക്യാമറനെ കുറ്റം പറയാം, ഭാര്യ പ്രസവിക്കാത്തതിന് അയൽവക്കക്കാരനെ കുറ്റം പറയാം. ഇതൊക്കെയാണ് ഇവരെ പരിപാടി. ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, അതൊന്ന് കാണി ആദ്യം. കണ്ടില്ലേ നിങ്ങളെ? ഇത് ഹിന്ദുക്കളോടല്ല കേട്ടോ, സംഘികളോടാണ്. അവർ മാത്രം കേട്ടാൽ മതി. അവർക്കുള്ള മറുപടിയാണ് ഞാൻ ഈ കൊടുക്കുന്നത്. ആ ചെങ്ങായി കാട്ടിയത് കണ്ടോ? ഓനോട് ആദ്യം പറയണം, അതുപോലെ നിങ്ങളുള്ള വീട്ടിലുള്ള ആണുങ്ങളോടും പറയണം, ഈ സാധനം കല്ല് കെട്ടി തൂക്കാനുള്ളതല്ല, ഇതുകൊണ്ട് വേറെയും കുറെ കാര്യങ്ങളുണ്ട്. അത് ചെയ്താലേ കുട്ടി ഉണ്ടാകുള്ളൂ. അല്ലാതെ നാട്ടുകാരെ തൊടുക്ക് എത്തി നോക്കിയിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? ഇത് കുറെ അയിമ സിമെന്റും കല്ലും മറ്റേ കോൺക്രീറ്റൊക്കെ കെട്ടി തൂക്കിയിട്ട് ഞങ്ങൾക്ക് കുട്ടി ഉണ്ടാവില്ല, ഞങ്ങളവിടുത്തെ പെണ്ണുങ്ങൾ പെറുന്നില്ല പറഞ്ഞാ ആരാ ഇതിന് ഉത്തരവാദി? ഞങ്ങളോ? ഞങ്ങൾ ഞങ്ങളെ മിടുക്കൊണ്ടാണ്. പിന്നെ ഇവിടെ ഹിന്ദു ജനിച്ചാലും ക്രിസ്ത്യൻ ജനിച്ചാലും മുസ്ലിം ജനിച്ചാലും മനുഷ്യനായി ജനിക്കുന്നുണ്ടോ നോക്കിയാൽ മതി, അതിലേ വിജയമുള്ളൂ. അല്ലാതെ മതത്തിക്ക് കുറെ ആളുണ്ടാക്കിയിട്ടൊരു കാര്യമല്ല. ഇപ്പൊ വേറൊരു ചങ്ങായി വന്നിരുന്നു, ശവവർമ്മ പറഞ്ഞിട്ട്. എന്താ മോൻ്റെയൊക്കെ അന്തം? ചാണകം നിന്നാലും അതിനനുസരിച്ചിട്ടുള്ളൊരു ബുദ്ധി ഉണ്ടാവൂലേ? ഇത് അതും കാണുന്നില്ല. ഓൻ കണ്ടുപിടിച്ച വലിയൊരു നിരീക്ഷണമാണ് ഇപ്പൊ അത്. എന്നിട്ട് അതിന് കുറേ ആഘോഷിക്കാൻ. ഏഹ് ഇന്ന് മറ്റേ ആ ശശികല എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ ഒരു ഇതില്ലേ, ഒരിക്കലും ഞാൻ ടീച്ചർ എന്ന് പറയില്ല. ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ ഒരു വാക്കിനെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ആ സ്ത്രീനെ അത് വിളിക്കൂല. മുപ്പത്തിയേഴ് പറയണത് എന്താ വെച്ചിട്ടാ, വേടനെ സപ്പോർട്ട് ചെയ്തതിനെ കുറിച്ചിട്ടാണ്. ഇവരൊക്കെ പ്രശ്നം എന്താ അറിയോ? ഇവരൊക്കെ തമ്പുരാൻ കളി കളിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല വിഷാണ് തുപ്പിയും കൊണ്ടിരിക്കുന്നത്. ഏത് പഴയ ആ ഒരു കാലഘട്ടല്ലേ, അതിലേക്കുള്ള മത്സരത്തിനാണ് ഇപ്പോ അവര് തെരുവിലിറങ്ങിയിട്ട് ഇജാതി വിഷം തുപ്പണത്. ആ മൂപ്പത്തിയെ പറയണൊക്കെ ഒന്ന് കേട്ടു നോക്കിയേ.
മാറ്റണം. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവർ
നിങ്ങൾ എത്രത്തോളം വേടനെ ചവിട്ടാൻ നോക്കിയോ അതിൻ്റെ നാലിരട്ടി വേടൻ ഉയർന്നു വന്നിക്കണു. അക്കാര്യം വല്ലതും നിങ്ങൾ അറിഞ്ഞോ? ഇല്ലല്ലോ. എന്നാ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഇന്ത്യയിൽ നിങ്ങൾ ആരെ ചവിട്ടി താത്താൻ നോക്കിയാൽ അത് ഉയർന്നേ വരുള്ളൂ. അല്ലാതെ ഒരു ചാനലും തുടങ്ങിയിട്ട് നാട്ടുകാരെ പ്രസവം എടുക്കാൻ നടന്നിട്ടോ കുട്ടികളെ എണ്ണം എടുക്കാൻ നടന്നിട്ടോ കാര്യമല്ല. സത്യസന്ധമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരവേ ഉള്ളൂ. എന്തിനു വേണ്ടിയിട്ടാണ് മറ്റുള്ളവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടും ഏതെങ്കിലും പുരാണത്തിലോ മറ്റേ പുസ്തകത്തിലോ ഖുർആനിലോ ഏതായിക്കോട്ടെ, ഏതെങ്കിലും ഹിന്ദുവിൻ്റെ ആയിക്കോട്ടെ, മുസൽമാൻ്റെ ആയിക്കോട്ടെ, ക്രിസ്ത്യൻ്റെ ആയിക്കോട്ടെ, അവരുടെ ദൈവിക ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഈ മൂന്ന് മതത്തിലും ഏതെങ്കിലും ഒന്നിൽ പറഞ്ഞിട്ടുണ്ടോ അന്യൊരാളെ കൊല്ലാനോ അല്ലെങ്കിൽ അന്യമതസ്ഥരെ നോവിക്കാനോ ഉണ്ടോ? ഇല്ല. I S എസും ആർ എസ് എസും എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒന്നാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ആര് വിഷം തുപ്പണോ അവര് ഈ ഐറ്റത്തിൽ പെട്ടോല. അങ്ങനെ മലയാളികൾ നിങ്ങളൊക്കെ കാണുന്നുള്ളൂ. ആ നിങ്ങളാ പറയുന്നത്. പറയാനുള്ളത് പറഞ്ഞെന്നെ തീർക്കും. സംഘികളുടെ സൈബർ ആക്രമണം പേടിച്ചിട്ട് ഒരിക്കലും മിണ്ടാതിരിക്കൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ എല്ലാവരും ഭീരുവാവണ്ടേ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നിട്ടും ഫേക്ക് അക്കൗണ്ട് ഇല്ലാതെ നിങ്ങൾക്കൊരാളോട് സംസാരിക്കാൻ ഇതുവരെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല അല്ലേ? കാരണം അതെന്താ അറിയോ? സ്വാതന്ത്ര്യം കിട്ടാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് പറയാനുള്ള ഗഡ്സ് ഇല്ല. കാരണം നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. സത്യത്തിന്റെ ഒരു കണിക പോലും നിങ്ങളുടെ വശത്തില്ല എന്ന് ഏറ്റവും കൂടുതൽ ബോധ്യമുള്ള ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ടാണ്. പക്ഷെ മറ്റുള്ളവർ അങ്ങനെയല്ല. മറ്റുള്ളവർക്ക് എന്ത് മുഖത്ത് നോക്കി പറയാനുള്ള ഗഡ്സ് എന്തുകൊണ്ടാ അറിയോ? ന്യായമുണ്ട്. വർഗീയത അല്ലെങ്കിലോ മറ്റേ ആളെ തൊലിനിറം നോക്കാതെ സംസാരിക്കണമെങ്കിൽ ഒരാളെയും പേടിക്കേണ്ട കാര്യമല്ല, ഒരു ഫേക്കും വേണ്ട. അതുകൊണ്ട് ജനം ടി വിയിലെ അമ്മായിനോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. വയസ്സാം കാലത്ത് ഇങ്ങനെ ന്യൂസും കൊണ്ട് ഇറങ്ങി നിങ്ങളോട് ആകെ എനിക്ക് പറയാനുള്ളത്, കെട്ടിയനോട് പറ, ഇതിമ്മ കല്ലും മണ്ണും മരവും തൂക്കി നടക്കാനുള്ളതല്ല, ഇതുകൊണ്ട് വേറെയും കുറെ കാര്യങ്ങളുണ്ട്, അതാദ്യം ചെയ്യാൻ നോക്കി. അല്ലാതെ മുസ്ലിമീങ്ങളെ പ്രസവം പേറെടുക്കാൻ നടന്നിട്ട് കാര്യമില്ല. നമ്മള് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാന്ന്. ഓളൊരു പേറെടുക്കാൻ വന്നോളെ മര്യാദക്ക് പൊയ്ക്കോ. ഇപ്പൊ നോക്കിയ രണ്ടു ദിവസം മുമ്പ് ഒരു ചെറിയ കുട്ടി, മൂന്ന് വയസ്സായിട്ടുള്ളൂ, പാലത്തിന്റെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞു. ഇതൊന്നും ഇവള് കണ്ടിട്ടില്ല കൊണ്ടുണ്ട്. ഏഹ് ഈ മരിച്ചീനെ കുറിച്ചല്ല, ജനിച്ചീനെ കുറിച്ചിട്ടാണ് അവൾക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത്. മരണത്തിനെ കുറിച്ചിട്ട് അവൾ അറിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. ഇതൊക്കെയാണ് ഇവരുടെ ന്യൂസ് ചാനലിന്റെ ക്വാളിറ്റി. ഇജാതി കാമം തീർക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് പൈതങ്ങളെ പാറക്കടിച്ചിട്ടും തലക്കടിച്ചിട്ടും കിണറ്റിലിട്ടിട്ടും പുഴയിലിട്ടിട്ടും ഒക്കെ കൊല്ലുന്ന എല്ലാ മക്കളോടും പറയാണ്, നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ എത്രയോ മക്കളില്ലാത്ത ആളുകൾ വിഷമിച്ച് നടക്കുന്നുണ്ട്, നീർച്ചകളും വഴിപാടുകളും ഒക്കെ ആയിട്ട്. അവർക്ക് കൊണ്ടേ കൊടുക്ക്, ഇങ്ങനെ ക്രൂരമായിട്ട് കൊല്ലരുത്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാ, ഇതിന്റെ കൂടെയാണ് പറഞ്ഞു എന്നേ ഉള്ളൂ. നോക്കാൻ കഴിവില്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇനി അഥവാ അറിയാതെ ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ അതിനെ കൊല്ലാൻ നിൽക്കരുത്. മറ്റാരെങ്കിലും ഏൽപ്പിക്ക്, എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ മതി, ആരെങ്കിലും നോക്കിക്കോളും. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു കുട്ടി പട്ടിണി കിടന്ന് മരിക്കൂല.
അക്കാര്യം ഉറപ്പല്ലേ? നിങ്ങൾക്ക് കുട്ടികളെ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ ഉണ്ടാക്കാൻ നിൽക്കരുത്. ആദ്യം തന്നെ ആ ഒരു തീരുമാനം എടുക്കുക. ഇനി അറിയാതെ എങ്ങാനും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കൊല്ലരുത്. നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ മതി, ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിക്കോളൂ. മനസ്സിലായോ? കേരളത്തിൽ അനാഥയുടെ പേരിലൊരു കുട്ടി ഇന്ന് വരെ പട്ടിണി കിടന്ന് മരിച്ചിട്ടില്ല. മലയാളികൾക്കിടയിൽ അങ്ങനെ ഒരു സംഭവമല്ല. വ്യക്തികൾക്ക് വേണ്ടിയിട്ട് മാറ്റുന്ന നിയമങ്ങളുള്ള നാടാണ് നമ്മുടേത്. ഒരൊറ്റ തവണ ഒരു പ്രാവശ്യം നമ്മ ഒരു പ്രതിയെങ്കിലും നമ്മുടെ നിയമം കഠിനമായിട്ട് ക്രൂരമായിട്ടൊന്നാണ് ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ചെയ്യാനൊരുങ്ങുന്നവനക്ക് ഒരു പേടി ഉണ്ടാവും. ഈ അറബി കൺട്രികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ? അവിടെ മാനസിക രോഗി, ഭ്രാന്തനെ, അതുപോലെ തന്നെ നരമ്പ് രോഗി, ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ എത്ര വലിയ മാനസിക രോഗിയാണെങ്കിലും എത്ര വല്ല ഭ്രാന്തനാണെങ്കിലും അവനിക്ക് നല്ലൊരു പേടിയുണ്ട്, തല അങ്ങോട്ട് പോകുന്നത്. അതെന്തുകൊണ്ടാ? അവിടുത്തെ നിയമം സ്ട്രോങ് ആകും കൊണ്ടാ. അതുപോലത്തെ ഒരു നിയമം വന്നാൽ തീരാവുന്ന മാനസിക രോഗിയുള്ളൂ നമ്മുടെ നാട്ടില്. ഈ വർഗീയത പറയുന്നവനെയും ജാതിയും മതവും നോക്കിയിട്ട് ആളെ രണ്ടായി കാണുന്നവരെയും ഇതേ ഗണത്തിൽപ്പെടുത്തണം എന്നാണ്. നന്നായിട്ട് ശിക്ഷിക്കണം. അപ്പോഴേ ഇത് നാളെ മേലാക്കം പറയാൻ അവരും പേടിക്കും. നമ്മുടെയൊക്കെ മക്കള് ഇതൊക്കെ കണ്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവി എന്താവുമെന്ന് ഈ പറഞ്ഞ് ഇങ്ങനെ വിഷങ്ങനെ തുപ്പുന്ന ഒരാൾ ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര സുന്ദരമായിരുന്നു നമ്മുടെ നാട്. ആരോട് പറയാൻ? ലോകരാജ്യങ്ങൾ ഇപ്പൊ ചൈന എന്നൊക്കെ പറയുന്ന രാജ്യം ഇരുപത് കൊല്ലം മുമ്പിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ മനുഷ്യനേതാ റോബോട്ട് ഏതാന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത്ര വലിയ ഡെവലപ്മെന്റിലാണ് ചൈനയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചൈന മാത്രമല്ല, മറ്റു വേറെ ഒരുപാട് രാജ്യങ്ങൾ. ഇവിടെ എപ്പോഴും പശുവിന്റെ മറ്റേ ചാണകം നോക്കിയിട്ടും മുസ്ലിങ്ങൾ എത്ര പെറുന്നുണ്ട് നോക്കിയിട്ടും ഏഹ് ഓൻ്റെത് എത്ര എണ്ണം കട്ട് ചെയ്ത് നോക്കിയിട്ടും നടക്കുകയാണ് ഇവര്. എന്ത് ലോകത്, എന്ത് നാടാത്? ഇത് ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. എങ്കിലും പറയാ എന്നുള്ളത് എൻ്റെ ഒരു കടമ എന്നുള്ള നിലക്ക് ഞാനാണ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ചാവാറായി കിടന്ന ഒരു മൂർഖൻ പാമ്പിനെ എടുത്ത് അതിൻ്റെ മുറിയെല്ലാം വെച്ച് കെട്ടി അതിനെ നല്ല ചികിത്സ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മുറിയൊക്കെ ഉണങ്ങി അതിനെ തുറന്ന് വിടുന്ന സമയത്ത് അത് കടിച്ചു. പത്ത് മിനിറ്റ് തികഞ്ഞില്ല. ഇത്രയും കാലം അതിനെ ചാവാണ്ട നോക്കി എല്ലാതും കൊടുത്ത് സംരക്ഷിച്ച ആ മനുഷ്യന്റെ ജീവനും കൊണ്ടാണ് ആ പാമ്പട് പോയത്. അതുപോലെയുള്ള വർഗാണ് നിങ്ങൾ. നന്നാക്കിയാൽ നന്നാവൂല, വിഷം തുപ്പും. അതേ ഗണത്തിൽപ്പെട്ട ആളുകളാണ് സംഘികള്. വിഷം തുപ്പാനല്ലാതെ നിങ്ങളെയും കൊണ്ട് വേറെ ഒന്നിനും ഈ നാടിന് കാര്യമില്ല. ഉള്ളത് പറയാലോ, ഇതിന്റെ തല പോകുകയാണെങ്കിൽ ഞാനാണ് പോട്ടേന്ന് വെക്കും. മനസ്സിലായോ? ഏറെക്കുറെ ഇതന്നെ സംഘിയുടെ സ്വഭാവം. ഒരിക്കലും ആര് നന്നാക്കിയാലും നന്നാവൂല എന്നുള്ള വാശിയോടെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് കുറെ തെറി കമന്റ് എഴുതാൻ അറിയും, നിങ്ങളത് ചെയ്തോ, I don't care, ഞാനത് നോക്കൂല.